Hello friends, welcome to Sana Ichus vlog. ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് റിലേറ്റീവ്സിൻ്റെ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊടുങ്ങല്ലൂരാണ് കല്യാണം. അപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പോണത്.
മദർ ആദു.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം കുതിരാനെത്തി. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കൊടുങ്ങല്ലൂരെത്തി. അവിടെ ആണെങ്കിൽ കുറേ കായലുകളൊക്കെ ഉണ്ട് കേട്ടോ. കായലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കായലിൻ്റെ അടുത്ത് തന്നെയായിട്ട് നമ്മുടെ ഈ മണ്ഡപം വരുന്നത്.
രണ്ട് സൈഡും ഉണ്ട്. ഇതാ രണ്ട് സൈഡും ഉണ്ട്. നോക്ക്, ഫുള്ള് രണ്ട് സൈഡും. ആ അതെ, അതാണ്ടാ കൺവെൻഷൻ.
ഇതിൽ വെക്കട്ടെ.
ആ അയ്യോടൊന്നും വാങ്ങാനൊന്നും ഇല്ലല്ലോ. പക്ഷെ കറക്റ്റ് എത്തലും മഴ അല്ലേ? ഫുൾ വണ്ടികൾ.
എന്താ ജനങ്ങൾ നോക്കടി.
പോലീസല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും.
മഴയത്ത് എങ്ങനെ പോയി നിൽക്കുക?
കാറ് ഒരു മാപ്പിളുടെ കാറായിരിക്കോ? അത് ഇട്ടിട്ടില്ല. അത് നാളെ കല്യാണത്തിന് പോടാൻ. കണ്ട്. വാ പോവാ. ഇതാ. ചു, കുടിച്ചാ?
എടുത്തു. അങ്ങനെ നമ്മളവിടെ എത്തി ഫാമിലീസിൻ്റെ അടുത്തൊക്കെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അവിടെ ആണെങ്കിൽ ഫുൾ തിരക്കായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ നമുക്ക് സീറ്റൊക്കെ ഇട്ട് ഞങ്ങളൊക്കെ കൂടി ഫുഡൊക്കെ കഴിച്ചു.
കാല് വെക്കാൻ പറ്റില്ല.
അപ്പോൾ അതിന്റെ ബാക്കിലായിട്ട് ഇങ്ങനെ കായലും പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഇങ്ങനെ പാർക്ക് പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി പ്ലേസ് ആയിരുന്നു അത്. അപ്പോൾ അവിടെ പോയി നമ്മൾ കുറേ അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അവിടെ നിന്ന് വീട് കാണിച്ചിട്ട് വരാം. അവിടെ നിന്നോ, എന്നിട്ട് ഫോട്ടോ വീഡിയോ എടുക്കാം.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി അടുത്ത് നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിലേക്കാണ് കേട്ടോ പോണത്. ഇച്ചാണെങ്കിൽ ഫുൾ ഡാൻസ് കളിച്ചും കൊണ്ടിരിക്കുകയാണ് കാറിൽ നിന്ന്.
സ്റ്റെപ്പ് മാറ്റിയേ. ഏ
നോക്കടി, ആ സ്ഥലത്തിന്റെ പേര് എഴുതിക്കണൊക്കെ പാമ്പ്.
കേട്ടോ, കീഴെ പോകുമ്പോൾ ഫുള്ളായിട്ട് തണ്ണി അടിക്കും.
ഞാൻ കൊണ്ട്
സാധനങ്ങളാണ് ബാഗ് എടുക്കുന്നത് വെച്ചിട്ട്.
നല്ല പേടി.
പറഞ്ഞപ്പോഴേ
മിക്കവാറും
അവിടെ മുഴുവൻ നിർക്കണ്ട, നിർത്ത്. ഒന്നും പണിയില്ല കൊടുത്ത്.
ചേച്ചി താഴേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു 5:15 കഴിഞ്ഞാൽ താഴേക്ക് പോകാൻ പറ്റില്ല, ക്ലോസ് ചെയ്യും കേട്ടോ.
ആ ആ ശരി, വാ. അത് നടക്കല്ലേ? ചെരുപ്പ് എന്നാ കയ്യിൽ തൂക്കിട്ട് നടക്ക്. ചെരുപ്പ് കയ്യിൽ തൂക്കി നടക്ക്, ഉരുണ്ട് വള്ളത്തില് വീഴാതെ.
ഇറുക്ക പിടിച്ചോ, ഇറുക്ക പിടിച്ചോ, അവ ഓടും. ഇവിടെ വീടെടുക്കല പണി.
എന്നെ വീട്ടിൽ.
നോക്കടാ അച്ചു, വെള്ളം എന്തുമാതിരി വെള്ളം. ചില സൂമൊക്കെ എനിക്ക് ആക്കാൻ കിട്ടണില്ല ഈ കൈ കൊണ്ട്.
അപ്പോഴാണ് കേട്ടോ കുരങ്ങ് ആദുവിന്റെ കയ്യിൽ നിന്ന് മുട്ടായി വാങ്ങിയിട്ട് പോയത്. ആദു ആണെങ്കിൽ ഫുൾ കരച്ചിലാണ് അത് വാങ്ങിയിട്ട് പോയി പറഞ്ഞിട്ട്.
അതാ ആദുവിന്റെ മിഠായി കുരങ്ങ്.
നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന്റെ താഴെ നമ്മൾ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ പിന്നെ നിങ്ങൾ എന്ത് വിചാരിച്ച്? അത് വരെ പോണം. ഓ, ഇനി അവിടെ എത്തിയിട്ട് എടുക്കാം. ഇച്ചോ അവിടെ നിക്ക്. വണ്ടിയിൽ കയറിയാ. സലാ അടിപൊളി. അട്ടപ്പൂച്ചി ഉണ്ടാവും കേട്ടോ.
ഇപ്പൊ ഒരാൾക്ക്
ചെളിയായ ചേട്ടാ.
രൂപ.
ഞാനേത് വെള്ളമാവുന്നു മഴ.
സന, ആ പാറന്റെ മേലെ നിക്കടി. വള്ളം പാർന്ന് നോക്കില്ലേ? പിന്നെ എന്താണ് ഈ പാറുന്നത്?
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഓഹോ ബീച്ചിലേക്ക് വന്നു.
സന, അവിടെ പോയി എടുക്ക. അങ്ങോട്ട് പോ, അവിടെ പോയി എടുക്ക്. നോക്കി ചിരിക്കണ്. വെള്ളത്തിൽ കാണുന്നു നോക്ക്. നമ്മളന്ന് ഇവിടെ ഇല്ലടാ വന്ന്.
ആ, ഇവിടെ വന്നു.
ഇവിടെയാണ് വന്ന്. നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോയി.
അത് മരുപ്പുറത്തായില്ലേ?
ഇവിടെ തന്നെ. ആ,
ചായ കുടിച്ചില്ലല്ലോ ഇവിടെ.
ഞാനാണ് ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്ന അന്ന്.
ആ, ഏതാ തായിലാണ്.
ഇനിയിപ്പൊ പേര് മാറ്റി.
ചേട്ടന്മാരെ, ചൂടുള്ള കപ്പലിന്റെ വേണേ തരാം കേട്ടോ. 10 രൂപ പാക്കറ്റ് കേട്ടോ. ചൂടുള്ള കപ്പലിന്റെ വേണേ തരാം. കപ്പലിന്റെ 10 രൂപ പാക്കറ്റ്. നാളത്തെ ടിക്കറ്റ് വേണേ തരാം.
കയറിട്ട്.
ഓട് ഓട്, വീഡിയോ എടുക്കണം, ഓട്.
സൂപ്പർ ആക്കിയിട്ടുണ്ട് വെള്ളം.
ഒച്ച വീഴും.
നമ്മൾ അന്ന് വരുമ്പോ ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
തിരിച്ചു പറഞ്ഞ.
കപ്പലണ്ടി വിൽക്കണേന്റെ.
കാണിച്ചു. ഞാൻ കയ്യെ പിടിച്ച് നിങ്ങളെ കണ്ടിട്ട് ഓടി വന്നതാണ് ഇപ്പൊ. ഉമ്മാന്റെ കുട്ടി ഉമ്മാന്റെ കൂടെ വാ.
പെട്ടെന്ന് ഓടിച്ച്.
ഉം. അവിടൊക്കെ ആൾക്കാർ നിക്കുന്നുണ്ട്.
തെങ്ങ് നോക്കടി പോയിക്കണു.
ഉം.
തെങ്ങ് പോയിക്കണു.
അതിലിരിക്കുകയൊക്കെ ചെയ്യാ. ഇരുന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കണ കാണാം.
സൂപ്പർ ആക്കിയില്ലേ?
നോക്ക്, കോടയുണ്ട് കണ്ടാ? മഞ്ഞിങ്ങനെ മഞ്ഞ് പോലെ നോക്ക്. അവിടെയൊക്കെ നോക്കുമ്പോ തണുപ്പ് കണ്ടാ?
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഒരു ഹോട്ടലിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. പിന്നെ അടുത്ത വീഡിയോയിൽ വരാം. Bye bye.